ഹലോ, ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഒരു ചുരിദാർ മെറ്റീരിയൽ കട്ട് ചെയ്യാമെന്നത് നോക്കാം. നമുക്ക് സാധാരണ തുണി വാങ്ങുമ്പോൾ അതിൻ്റെ ഡിസൈനൊക്കെ ഇതുപോലെ ഒരു സൈഡിലായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എങ്ങനെയാണ് മടക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. തുണി ഈ ഡിസൈൻ നമുക്ക് സെൻറ്ററിൽ വരുന്ന രീതിയിൽ നമുക്ക് മടക്കിയെടുക്കണം. ഇത് നമ്മൾ ഒരു ലെയർ മാത്രം മടക്കിയതിന് ശേഷം നമ്മൾ ഈ ഡിസൈൻ സെൻറ്ററിൽ അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ നമ്മൾ മടക്കിയിടുക. ഇതിൻ്റെ, അതായത് ഈ ഡിസൈൻ്റെ സെൻറ്റർ കണക്കാക്കി നമ്മൾ മടക്കി ഇതുപോലെ വയ്ക്കുക. ഇനി നമുക്ക് അളവ് ചുരിദാർ ഇതിൻ്റെ പുറത്തോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതായത് നമ്മൾ ഈ ഡിസൈൻ ഇതേപോലെ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മളിത് ഇതിൻ്റെ പുറത്തോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്ത് വരച്ചു കൊടുക്കാം. ഇതിനകത്തൂടെ നമ്മൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ഈ കഴുത്ത് ഇങ്ങനെ ഇതിപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യേണ്ടത് ഇതിനകത്തൂടെ മാത്രം ഒന്ന് മാർക്ക് ചെയ്ത് അകത്തൂടെ മാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഷോൾഡർ പ്ലസ് ഒരു അര ഇഞ്ച് കൂടുതൽ വരുന്ന രീതിയിൽ ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആം ഹോൾ കറക്റ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം അതും നമുക്ക് ഒരു 2 ഇഞ്ച് വെളിയിലോട്ട് വരുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ഷേപ്പിൽ സ്ട്രൈറ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അതുപോലെ ഓപ്പണിൻ്റെ സൈഡ് നമുക്ക് 1 ഇഞ്ച് വെളിയിലോട്ട് വരുന്ന രീതിയിൽ അതും നമുക്കൊന്ന് ആദ്യം ഒന്ന് ഓപ്പൺ എവിടെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 1 ഇഞ്ച് വെളിയിലോട്ട് വരുന്ന രീതിയിൽ അതും നമുക്കിതുപോലെ 1 ഇഞ്ച് മാത്രം വരുന്ന രീതിയിലൊന്ന് മാർക്ക് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് ഈ 2 ഇഞ്ചും ഇതുമായിട്ട് നമുക്കിതേപോലെ ഒന്ന് ഷേപ്പ് കൊടുത്ത് നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് കഴുത്തും ഒരു അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യാം. അതുപോലെ ഫ്രണ്ട് കഴുത്ത് പ്ലസ് നമ്മളിതിപ്പോൾ ഒരു പീസ് മാത്രമാണ്, അതായത് നമ്മളിപ്പോൾ ഫ്രണ്ട് പാർട്ട് മാത്രമാണ് മടക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം മാത്രം ഇതിൽ അര ഇഞ്ച് കൂടുതലായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് വയ്ക്കാം. അര ഇഞ്ച് കൂടുതലായിട്ട് നമ്മൾക്കത് മാർക്ക് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് ഇത് മാറ്റിയതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഈ പീസും ഇതുമായിട്ട് നമ്മൾ യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതുപോലൊന്ന് റൗണ്ടായിട്ട് നമുക്ക് വരച്ചു കൊടുക്കാം. നമുക്ക് ഇവിടുത്തെ ഈ 1 ഇഞ്ച് താഴോട്ട് വരുന്ന രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
താഴെ അറ്റത്തൊരു ചെറിയൊരു ചരിവ് കൊടുത്ത് അത് നമുക്ക് ഇപ്പോൾ കഷ്ടിച്ചേ തയ്യൽ തുമ്പ് നമുക്ക് കിട്ടുന്നുള്ളൂ. ഇനി കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ അളവിടുമ്പോൾ ലെങ്ത് കിട്ടിയില്ലാന്നെങ്കിൽ നമ്മൾ എക്സ്ട്രാ തുണി വെച്ച് പിടിപ്പിച്ചാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അത് ഞാൻ വേറൊരു ചുരിദാറിൽ പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മൾ ആവശ്യമായിട്ടുള്ള കുറച്ച് തയ്യൽ തുമ്പുണ്ട്, അപ്പോൾ ഇത് മതിയാവും. അപ്പോൾ ഇനി ഇത് ചരിച്ച് ഇതുപോലെ ഒന്ന് കൊടുക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ അളവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് കഴുത്ത് ഇതിനകത്ത് വേണമെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് വരച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ റൗണ്ടാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റൗണ്ട് കഴുത്ത് ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് കഴുത്ത് എടുത്തിട്ടുണ്ട്. ചുരിദാർ മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിന് സ്ലീവിനൊക്കെ തുണി വളരെ കുറവായിട്ടായിരിക്കും കിട്ടുന്നത്. നമ്മൾ അതിൻ്റേതായ രീതിയിൽ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് സ്ലീവിനുള്ള നീളത്തിനല്ല നമുക്കിത് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ആദ്യം ഫ്രണ്ട് പാർട്ട് നമുക്ക് ആദ്യം കട്ട് ചെയ്തെടുക്കാം. കക്കിയുടെ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്കൊരു അടയാളം ചെയ്ത് വയ്ക്കാം. കഴുത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതൊന്ന് ഇതുപോലെ വെച്ചതിന് ശേഷം ബാക്കി തുണി നമ്മൾ ഇതുപോലെ എടുക്കുക. ഇതിൻ്റെ പുറത്തൊരു പീസ് ഇതേപോലെ കിട്ടും. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ബാക്കി തുണി ഇതുപോലെ ഒന്ന് മടക്കിയിടുക. ഇനി നമ്മൾ ബാക്ക് പാർട്ട് ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട്. ഒരു പീസ് മാത്രം വരുന്ന രീതിയിൽ നമ്മൾ മടക്കിയിട്ടിട്ട് നമുക്ക് ഈ ചുരിദാറിൻ്റെ ഈ ബോട്ടം, താഴത്തെ ബോട്ടം മാത്രം കിട്ടുന്ന രീതിയിൽ മാത്രം നമുക്ക് ഇവിടുത്തെ ഇത് അളവനുസരിച്ച് ഇടുക. എങ്കിലേ നമുക്ക് സ്ലീവിനുള്ള തുണി കിട്ടുകയുള്ളൂ. എന്നിട്ടിത് കറക്റ്റ് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് കഴുത്തിൻ്റെ ഇത് അകലം അടയാളപ്പെടുത്തി കൊടുക്കാം ബാക്ക് പീസിൽ. അതിനുശേഷം നമുക്ക് ബാക്കിന് ആവശ്യമായിട്ടുള്ള കഴുത്ത് നമുക്ക് അളവെടുത്തതിന് ശേഷം നമുക്ക് വരച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്ക് പീസ് ഞാൻ റൗണ്ടായിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് സ്ലീവിൻ്റെ തുണിയാണ്. നമുക്കിത് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ വീണ്ടും ബാക്കി തുണി എടുക്കാം. നമുക്ക് സ്ലീവിന് ആവശ്യത്തിനുള്ള നീളത്തിന് തുണി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മടക്കി കൊടുക്കാം. അത് നമുക്കൊരു 9 ഇഞ്ച് വണ്ണം നമുക്ക് എടുക്കണം. ഇനി നമുക്ക് ആവശ്യമുള്ള സ്ലീവ് നീളം എടുക്കുക. ഞാനിപ്പോൾ ഇതൊരു 18 എടുക്കുന്നുണ്ട്. 18, പിന്നെ 18 ഇഞ്ച് കൈനീളവും പിന്നെ വേണ്ടത് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും. ഇപ്പോൾ ടോട്ടൽ 10, 19 ഞാൻ എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു 3.5 ഇഞ്ച് താഴ്ത്തി ഇത് വരച്ചു കൊടുക്കുക. അതുമായിട്ട് നമ്മളിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് കറക്റ്റാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ സ്ലീവിൻ്റെ ഭാഗം നമുക്ക് ഇതേപോലെ എടുത്തതിന് ശേഷം ഒന്ന് വെച്ച് നോക്കാം, കറക്റ്റായിട്ടാണോ കിട്ടുന്നതെന്ന്. ഇതിപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് കൈക്കുഴി നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ഈ പീസിൽ നമുക്കിവിടെ ഒരു അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അര ഇഞ്ച് പോകുന്നുണ്ട്. അപ്പോൾ ആ അര ഇഞ്ച് പോയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ മതിയാവും.
ഇനി നമുക്കിത് സ്ലീവിൻ്റെ വണ്ണം പ്ലസ്, അതായത് കൈവണ്ണം പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം നമുക്ക് അതും ഒന്ന് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ ഈ സ്ലീവ് കൈക്കുഴിയുടെ ഭാഗം നമ്മളിങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറവായിട്ട് തോന്നിയാൽ നമുക്ക് കുറച്ചുകൂടെ തുണി ഇങ്ങോട്ട് നീക്കി കൊടുത്താൽ മതിയായിരിക്കും. ഇനി അഥവാ അത് കൂടുതലാണെന്ന് തോന്നിയാൽ തിരിച്ച് ഈ തുണി തിരിച്ചിങ്ങോട്ടൊന്ന് മടക്കി കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത് നമുക്ക് ഇതിൻ്റെ പാൻസ് കൂടെ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻസിനുള്ള തുണി നമുക്ക് കട്ട് ചെയ്യാം. ഒരു ചെറിയ പലാസ പാൻറ്റാണ് ഞാനിതിൽ കട്ട് ചെയ്തെടുക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു പലാസ പാൻറ്റ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ തുണി നാലായിട്ട് വരുന്ന രീതിയിൽ മടക്കിയിട്ടുണ്ട്. 4 പീസ് ഇവിടെ വരുന്ന രീതിയിൽ ഇവിടെ മടക്കുവശമാണ് നമുക്ക് വരുന്നത്. ഇത് ഇതുപോലെ മടക്കിയിട്ട് വീണ്ടും ഒരു മടക്കൂടെ മടക്കിയാണ് നമ്മൾ മടക്കിയിട്ടിട്ടുള്ളത്. ഇനി നമുക്ക് അളവ് പാൻറ്റ് ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് ഈ പാൻസ് കട്ട് ചെയ്യാനായിട്ട് തുണി കുറച്ച് ലെങ്തിന് കുറവുണ്ടേ. അപ്പോൾ അതും കൂടെ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ കുറച്ച് തുണി നമ്മൾ എക്സ്ട്രാ വെച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതിപ്പോൾ ഞാനിത് കറക്റ്റ് അളവിന് നമുക്ക് താഴെ മാത്രം മടക്കി തയ്ക്കേണ്ട തുണി നമുക്ക് എത്രയാണോ വീതിക്കനുസരിച്ച് തന്നെ ഇവിടെ നമ്മൾ ഇടേണ്ടത്. എത്രയാണോ നിങ്ങൾക്ക് കൊടുക്കേണ്ട വീതി ആ ഒരു വീതിക്കനുസരിച്ച് നിങ്ങൾ തുണി ഇവിടെ ഇടുക. അതിനുശേഷം നമുക്ക് തയ്യൽ തുമ്പ് മാത്രം ഇട്ട് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുക. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പോ 1 ഇഞ്ച് തയ്യൽ തുമ്പോ വരുന്ന രീതിയിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്ക് ഈ ഭാഗം ഇതുപോലെ പിടിച്ചതിന് ശേഷം 1 ഇഞ്ച് വെളിയിലോട്ട് വരുന്ന രീതിയിൽ അതും കൂടെ നമുക്കൊന്ന് വരച്ച് ഇതുപോലെ നമുക്ക് ഈ തയ്യൽ തുമ്പുമായിട്ട് യോജിപ്പിച്ച് വിട്ടു കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ ആദ്യം ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ഇഞ്ച് അകത്തോട്ടെടുത്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് 1 ഇഞ്ച് അകത്തോട്ടെടുത്തതിന് ശേഷം നമുക്ക് അത് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വേണമോ? കാരണം ഞാൻ കുറേ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ ഞാനിടാം. ഇനി നമുക്കിതിൻ്റെ മുകളിലത്തേക്ക് നമുക്കിതുപോലെ പീസ് എടുക്കുക. അപ്പോൾ അതിന് നമുക്കിതുപോലെ രണ്ട് ഇതിൻ്റെ മുകളിൽ സൈഡിൽ നിന്ന് വരുന്ന ഈ തുണി തന്നെ നമുക്കെടുത്ത് ഇതുപോലെ മടക്കി കൊടുക്കുക. ഇവിടുത്തെ വീതി അനുസരിച്ച് നമ്മളിതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് മടക്കി വയ്ക്കുക. ഇനി നമുക്കതിനാവശ്യമുള്ള തയ്യൽ തുമ്പ് 2 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുക്കുന്നുണ്ട്. 2 ഇഞ്ചെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഇലാസ്റ്റിക് ഇടാൻ കണക്കാക്കി നമുക്കിതുപോലെ എടുത്ത് ഈ സെയിം ഇതുമായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ ഞാനിടാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ.